ഇഷ്ടാ സദ്യ. മൊത്തത്തിൽ എല്ലാം കൂടെ കൂട്ടി കുഴച്ചങ്ങ് വായിലേക്ക് കൊടുത്തു. പപ്പടം കൂടെ കൂട്ടിക്കോ. പപ്പടം സെപ്പറേറ്റ് കൊടുക്കണ്ട, എല്ലാം കൂടെ അങ്ങ് കൂട്ടിക്കോ.
വേണ്ട വേണ്ട, സെപ്പറേറ്റ് മതി. ഓ, എന്റെ ദൈവമേ, എന്റെ കൺട്രോള്.
വെൽ, നീ ഈ സ്ലോ മോഷൻ കളിക്കല്ലേ, നീ ഇച്ചിരി വേഗം വേഗം
അവനൊരു ഇച്ചിരി കൊതിയൊക്കെ വരട്ടെ അമ്മേ, എന്നാലല്ലേ ഈ ടേസ്റ്റിന് ഒരു ഗുമ്മ വരുത്തുള്ളൂ.
അങ്ങനെ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിന് അവസാനം ആക്രാന്തായി പോകും. ഇരിക്കേ കുഞ്ഞാ, റോക്കി ഇരിക്കേ, sit.
കുഞ്ഞാ, sit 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 sit.
അവന് ഇഷ്ടാ. വാരിയൊരു കൊടുക്ക്,
അയ്യോ, വായക്കകത്തേക്ക് എൻട്രി കയറാനായിട്ടുള്ള താമസമേ ഉള്ളൂ.
അവന് ഇഷ്ടന്നേ അത്. ഓണസദ്യയല്ലേ ഇല്ലേ കുഞ്ഞാ?
ശരി, നമുക്ക് ചോറിനകത്ത് മിക്സ് ചെയ്യാം.
ഇവൻ ഇത് സ്ലോയിലാ ചെയ്യുന്നേ. അവർക്കത്ര ക്ഷമയുണ്ടോ? നിന്നെ പോലാണോ? കുഞ്ഞാ ഇരിക്കേ, ഇരിക്കാനൊന്നും നേരമില്ല ഇവിടെ. ഇച്ചിരൂടെ ചോറ് ഇച്ചിരൂടെ ചോറങ്ങിട്ടാൽ മതിയായിരുന്നല്ലേ കൂട്ടാൻ്റെ കൂട്ടത്തിൽ തന്നെ.
ഡാ കുഞ്ഞാ, ഇരി ഇരി. ശകലം കൂടി വേണമെങ്കിൽ ചോറ് കിട്ടോ.
അല്ല കൂട്ടാൻ വേറെ. റോക്കി,
ഓ, ഇവനാണോ ചെറുക്കൻ? ബെസ്റ്റ്.
ആ മധുരമുള്ള ഉപ്പേരിയില്ലേ, ശർക്കര വരട്ടി അവനിടയ്ക്ക് നക്കി വെച്ച് നിന്റെ കയ്യിൽ നിന്ന് കിട്ടാൻ നോക്കും.
ആ,
പപ്പടം ഇച്ചിരി കൊടുക്ക്, അവിടെ ഇരിക്കേ, ഞാൻ എടുത്ത് ചോറിടാം.
ഇരി, സിറ്റ് സിറ്റ് സിറ്റ്. കുഞ്ഞാ ഇരുന്നേ ഇരുന്നേ,
അടുത്തിരിക്ക് കുഞ്ഞാ.
വാ.
നിന്നെ നോക്കുന്നു, നീ എത്ര നേരം എടുത്തിട്ടായി ചെയ്യുന്നതെന്ന്.
ആ.
ഓ,
ഇപ്പൊ തൈരും ചോറും ആയതുകൊണ്ട് അവന് ഒന്നൂടെ സ്വാദായി.
അവൻ കാറിനകത്തിരിക്കുകയായിരുന്നു. ഞാനൊന്ന് പുറത്തിറങ്ങി സമ്മാനം മേടിച്ച് വന്നപ്പോഴേക്കും അവൻ അകത്തില്ല. പുറത്തന്വേഷിച്ചപ്പോ അവൻ പുറത്തുമില്ല, അവനകത്താ.
ഉരുട്ടണ്ടടാ. ഏ
ഇയാൾ ഇവിടെ നിന്ന് മദ്യപിച്ച് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ സർ?
എന്തായാലും ഇലയും തന്നെ തിന്നാൻ നോക്കുന്നില്ല കേട്ടോ.
ഹലോ,
അവന് മനസ്സിലായല്ലോ, വായിലേക്ക് നേരെ ഡയറക്റ്റ് ആയിട്ട് തരുവാന്ന് ഡിപ്പോസിറ്റ്.
എടി രജനി, നീ ഇത് എവിടെ പോയി കിടക്കാണ്? എടാ, അവൻ എവിടെ? എടി, ഞാൻ ലൈവിലാ.
എടാ നീ അങ്ങോട്ട് നോക്കാൻ, നീ കൊ- പിന്നെ റോക്കിക്ക് ചോറ് കൊടുക്കുന്നത് നോക്ക്.
T V T V
അതവന്റെ വായിൽ കറക്റ്റ് ആയിട്ട് പോകുന്നുണ്ടെന്നാ എനിക്കും അറിയാം, അവനും അറിയാം.
T V ഒന്ന് ഓൺ ചെയ്യ്.
ഇതാ അവിടെ നിന്റെ കൈ ഇരിക്കുന്നിടത്താ ചോറ് മുഴുവൻ.
അരങ്ങേറിയ ചില അനിഷ്ട സംഭവങ്ങളെ തുടർന്ന് മദ്യപിച്ച് മൃഗശാലയിൽ എത്തുകയും
കൈയുടെ കീഴിലാന്ന്.
അറിയാം അറിയാം അറിയാം.
എടുത്തു ചാടുകയുമായിരുന്നു രജിമോൻ നാടാർ.
ഇരുന്ന് ബെസ്റ്റ്. ഇവൻ ഇവനെ ഇലേന്ന് തിന്നാത്ത എന്നാന്നറിയാവോ?
ഏ ഏ,
വള്ളി അത്രയും മുറുകി വെച്ചിരിക്കുന്നോണ്ടാ.
ഏത്?
ഇത് കണ്ടില്ലേ?
അതൊന്നല്ല, അവന് നക്കാൻ പറ്റും, അങ്ങനൊന്നുമില്ല. നീ ഒന്ന് പോയി കഴിച്ചോടാന്ന് പറഞ്ഞ അന്നേരം കാണാം.
പിന്നെ കഴിച്ചോ?
കഴിച്ചോ കഴിച്ചോ, കണ്ടോ? അവനോട് പറയുന്നതുകൊണ്ടായിരുന്നു അവൻ നക്കാഞ്ഞത്.
ആ മതി.
ആണ്ടാ പപ്പടം കഴിച്ചോ. ശർക്കര വരട്ടി അടിപൊളിയാ.